ഹലോ, നമസ്കാരം. എല്ലാവർക്കും നിഷാസ് വേൾഡ് ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ജോലിയൊക്കെ കഴിഞ്ഞെത്തി പണികൾ നോക്കണം കേട്ടോ. വന്നു കഴിഞ്ഞൊരു വിശപ്പാണ്, അപ്പൊ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കണം. മുറ്റടിച്ചു വാരാണ്ട് വിളക്ക് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പോഴേക്ക് ഒരു പേരയ്ക്ക് കഴുകിയിട്ട് കഴിക്കട്ടെ. രാവിലെ പുട്ട് കിട്ടേന്റെ പുട്ടുകുറ്റിയൊന്നും കഴുകി വെച്ചില്ല കേട്ടാ. അപ്പൊ അതൊക്കെ കഴുകട്ടെ, എന്നിട്ട് അടിച്ചു വരാൻ പോവാ. പിന്നെ നാളേക്ക് എനിക്ക് അരി വെള്ളത്തിലിടണം ആട്ടാനായിട്ട്, ഇതിട്ടിട്ടില്ല. വന്നു കഴിഞ്ഞൊരു വിശപ്പാണ്, അപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എടുത്ത് കഴിക്കണം. ഒക്കെ അരി വെള്ളത്തിലിടാം. ക്യാരറ്റ് രാവിലെ കഴുകി വെച്ചതാ. അരി വെള്ളത്തിലിടട്ടെ കേട്ടാ, കുതിരാനായിട്ട് വെക്കണം. അരി മുഴുങ്ങും. വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല, ഞാൻ മാറ്റി വെച്ചിട്ടില്ല. ഞാൻ വോയിസ് തരാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും ആയിട്ട് എടുക്കുക. ഇഡ്ഡലി ആൻഡ് ദോശ. ഇനി ഉഴുന്ന് ഞാൻ ഇന്നലെ അരി വറുത്തത്, അരി വറുത്തതും ചായയും കുടിക്കണം തോന്നി, അപ്പൊ അത് ഉണ്ടാക്കിയതാ. ഇനി ഉണ്ണിക്കുട്ടൻ വന്നിട്ട് ഉണ്ണിക്കുട്ടൻ കുളിക്കുകയാണ്. അവൻ മുടി വെട്ടിയിട്ട് വന്നത്. അപ്പോ ഇത് വെള്ളത്തിലിട്ട് വെക്കണം. ഉഴുന്ന് വെള്ളത്തിലിടാൻ രണ്ട് മണി ഉലുവ വേണമെങ്കിൽ ഇടാം. ഉഴുന്ന് കഴിയാറായിരിക്കും, കൂടെ ഉള്ളൂ. ഇനി അടിച്ചു വരാൻ പോട്ടെ കേട്ടാ. എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് നമുക്കത് ആട്ടാരാവും, കുതിരും. രാവിലെ ഇടാൻ മറന്നതാ. നമുക്ക് അടിച്ചു വരാൻ പോയാലോ? അപ്പൊ നമ്മൾ അടിച്ചു വരാൻ പോവാണേ. ചൂടെടുത്തിട്ട് വരട്ടെ. മുറ്റത്ത് കുറെ ദിവസമായി അടിച്ചു വാരിയിട്ട്, നല്ല മഴയ കാരണം അടിച്ചു വാരി കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ അടിച്ചു ഇട്ടടിക്കുന്ന ചൂടെടുത്തിട്ട് മുറ്റത്തിരിക്കുന്ന ചൂട് ഉണ്ണിക്കുട്ടന് ചെരുപ്പിടട്ടെ. വെയിലുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഉലർന്നു കിടക്കുന്നുണ്ട്. വെള്ളമില്ലാതെ അടിച്ചു വാരിയ കിട്ടും. ഉണ്ണിക്കുട്ടൻ തല കുളിക്കണം കേട്ടാ. ഏ തല നനയ്ക്കണേ. ആ